നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. രാത്രികാലങ്ങളിൽ ഇനി യു എ ഇ വിജനമായിരിക്കും. ഇനി മുതൽ കൊറോണയ്ക്കെതിരെ പടപൊരുത്തുന്നതിനായി യു എ ഇ സജ്ജമായിരിക്കുകയാണ്. ദേശീയ അണുനശീകരണ പദ്ധതിയുടെ ഭാഗമായി യു എ ഇയിൽ മൂന്ന് ദിവസത്തെ ഭാഗിക നിയന്ത്രണം ഇന്നലെ ആരംഭിക്കുകയുണ്ടായി. രാത്രി എട്ട് മുതൽ രാവിലെ ആറ് വരെ അത്യാവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങരുതെന്നാണ് നിർദ്ദേശം. പകൽ ആറ് മുതൽ രാത്രി എട്ട് വരെ നിയന്ത്രണങ്ങൾ ഇല്ല. എന്നാൽ ഈ ദിവസങ്ങളിൽ പൊതുഗതാഗത സേവനം ഉണ്ടായിരിക്കുകയുമില്ല. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ രാത്രി എട്ട് മുതൽ വെള്ളി രാവിലെ ആറ് വരെ ബസ്, മെട്രോ, ടാക്സി അടക്കമുള്ള പൊതുസംവിധാനങ്ങൾ ഇനി ചിലപ്പോൾ മാത്രമേ ലഭ്യമാകൂ. ഭക്ഷണത്തിനും മരുന്നിനും മാത്രം പുറത്തിറങ്ങാൻ അനുമതിയുള്ളൂ. ആരോഗ്യം, സുരക്ഷ, പോലീസ്, സൈന്യം, ഊർജം, വാർത്താവിനിമയം, വെള്ളം, ഭക്ഷണം, സിവിൽ വ്യോമയാനം, തപാൽ, ഷിപ്പിംഗ്, ഫാർമസ്യൂട്ടിക്കൽസ്, ബാങ്കിംഗ്, ധനകാര്യം, പാചകവാതകം നിർമ്മാണം എന്നിവയിൽ ഇളവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, ഗ്രോസറികൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഫാർമസികൾ, ഭക്ഷ്യസ്ഥാപനങ്ങൾ എന്നിവ മാത്രമായിരിക്കും ഇനി മുതൽ തുറക്കുക. അണുനശീകരണ യജ്ഞം നടക്കുന്നതിനാൽ രാത്രി എട്ട് മുതൽ ആറ് വരെ പുറത്തിറങ്ങരുതെന്ന് മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ് പോലീസ്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് ദുബായ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റ് പോലീസ് വ്യാപക പ്രചാരണം നടത്തിവരികയാണ്. അതോടൊപ്പം തന്നെ യു എ ഇയിൽ മെഡിക്കൽ പരിശോധനയില്ലാതെ വിസയും വർക്ക് പെർമിറ്റും പുതുക്കി നൽകുമെന്ന് Federal Authority for Identity and Citizenship പ്രഖ്യാപിക്കുകയുണ്ടായി. കോവിഡ് മൂലം സമസ്ത മേഖലകളിലുമുള്ള നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സേവനങ്ങൾ കൂടുതൽ ഉദാരമാക്കിയത്. ഈ കാലയളവിൽ തൊഴിലാളികളുടെയും വീട്ടുജോലിക്കാരുടെയും കാലാവധി കഴിഞ്ഞ വിസകൾ ഓൺലൈൻ വഴി സ്വമേധയാ പുതുക്കി നൽകും. മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ വിദേശികൾക്ക് ആശ്വാസം പകരുന്നതാണ് ഈ പുതിയ തീരുമാനം. യു എ ഇയുടെ പ്രവേശന കവാടം അടച്ചതിനാൽ രാജ്യത്ത് പുറത്തു പോകാനാകാതെ കുടുങ്ങിയ സന്ദർശക വിസക്കാർക്കും നിയമപരമായി തുടരാമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. താമസ വിസ റദ്ദാക്കിയ ശേഷം തുടരുന്നവർക്ക് രാജ്യം വിടാതെ തന്നെ വിസിറ്റ് വിസയിലേക്ക് മാറാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ രാജ്യത്തെത്തിയവർക്ക് തൊഴിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിനും മറ്റും ജോലിയിലേക്ക് വിസ മാറുന്നതിനും തടസ്സമില്ലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഒപ്പം തൊഴിലാളികൾക്ക് കോവിഡ് ലക്ഷണമുണ്ടെങ്കിൽ അതത് കമ്പനി അധികൃതർ ആരോഗ്യ മന്ത്രാലയത്തെ അറിയിക്കണമെന്ന് Federal Authority for Identity and Citizenship അറിയിക്കുകയുണ്ടായി. കോവിഡ് പകർച്ച തടയാൻ സുരക്ഷാ മുന്നറിയിപ്പുകൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ ഓർമ്മിപ്പിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.